Hi hello welcome to my YouTube channel. ഇന്ന് നമുക്ക് നമ്മുടെ വയലിനിസ്റ്റ് ബാലഭാസ്കർ അദ്ദേഹത്തിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ദുരൂഹതയൊക്കെ ഉണ്ടെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പ്രചരണങ്ങളൊക്കെ നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കസിൻ സിസ്റ്ററായിട്ട് ഉള്ള പ്രിയ വേണുഗോപാൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ യൂട്യൂബേഴ്സ് അതെടുത്ത് വെച്ചിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു ദുരൂഹ മരണമാണ് എന്നുള്ളത് തോന്നുന്നുണ്ട്, ഇപ്പോൾ എല്ലാവർക്കും തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്തെ സത്യാവസ്ഥ എന്താണെന്ന് തെളിയണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പലരും ഈ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളുടെ പണി ഇതൊക്കെ തന്നെയാണ്. അവർക്ക് അന്യഗ്രഹത്തിൽ നിന്ന് പോയിട്ട് വിഷയങ്ങളൊന്നും എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയയിൽ കാണുന്നതും സമൂഹത്തിൽ കാണുന്നതും വിഷയങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് അവർ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത്. അതിൻ്റെ നന്മകളും ഉണ്ട്. കാരണം ഇത് സ്പ്രെഡ് ആകുന്നതനുസരിച്ച് ഒരുപാട് പേരിലേക്ക് എത്തും കാര്യങ്ങൾ. അതുകൊണ്ട് പല നന്മകളും ഉണ്ട്. പിന്നെ ഇതിനെയൊക്കെ വേറെ രീതിയിൽ വൃത്തികെട്ട രീതിയിൽ അവതരിപ്പിക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സും ഉണ്ട്. അത് തെറ്റാണ്. പക്ഷേങ്കിൽ ഒരുപാട് പേര് നല്ലതായിട്ട് തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ അവരെ അവരുടെ ഒരു ജോബാണത്. അവരെ അങ്ങനെ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. അതിന് ഇപ്പം ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട് രാഹുൽ ഈശ്വർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനൽ വഴി അദ്ദേഹം ഈ യൂട്യൂബേഴ്സിനെ എല്ലാം വളരെ ചെറ്റകളെന്നും അതേപോലെ തന്നെ എന്തൊക്കെയാണ് പറയുന്നത് അലവലാദികളെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് തന്നെ മറ്റുള്ള യൂട്യൂബേഴ്സിനെ അലവലാദികളെന്നും ചെറ്റകളെന്നും ഒക്കെ രാഹുൽ ഈശ്വർ എന്തിനാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എല്ലാവരും ദുരൂഹതയുണ്ട്, ബാലഭാസ്കറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ള രീതിയിൽ ഉള്ള കാര്യങ്ങൾ അവരുടെ പേരൻസും അതേപോലെ തന്നെ പ്രിയ വേണുഗോപാൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കസിൻ സിസ്റ്ററും ഒക്കെ പറയുന്നത് കേട്ടിട്ട് തന്നെയാണ് എല്ലാവരും വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് ബാലഭാസ്കറിന് നീതി കിട്ടണം, ബാലഭാസ്കറിന്റെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അതൊക്കെ മറമാറ്റി പുറത്തു വരണം എന്നുള്ള രീതിക്കല്ലേ എല്ലാവരും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പം ഈ രാഹുൽ ഈശ്വർ എന്തിനാണ് കിടന്നുകൊണ്ട് ഇങ്ങനെ ചാടുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. രാഹുൽ ഈശ്വർ പറയുന്നത് ബാലഭാസ്കർ എൻ്റെ സീനിയർ ആയിരുന്നു, അവരുടെ പ്രണയകാലം മുതലേ തന്നെ എനിക്കറിയാം, അവരങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അവരുടെ പരിപാടി ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് ബാലഭാസ്കറിനെ അറിയാം, പരിപാടി കണ്ടിട്ടുണ്ട്, പ്രണയകാലം മുതലേ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഒരു ദുരൂഹതയില്ലെന്നോ ഇല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് അദ്ദേഹത്തിൻ്റെ മരണകാലത്ത് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടില്ലെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ആ ദുരൂഹത മാറ്റിയാലല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം രാഹുൽ ഈശ്വറിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ടോ ഇല്ലേ രാഹുൽ ഈശ്വറിനെ അറിയാവുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ടോ എന്താ അന്വേഷണം നിലച്ചു പോകണോ? രാഹുൽ ഈശ്വർ പറയുന്നതാണോ വേദവാക്യം? രാഹുൽ ഈശ്വർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേളിലോട്ടൊരു വാക്കില്ലേ? ഇല്ലേ അന്വേഷണം ഒന്നും പോകണ്ടെന്നാണോ രാഹുൽ ഈശ്വർ ഉദ്ദേശിക്കുന്നത്? രാഹുൽ എന്താണ് പറഞ്ഞു വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രാഹുലിന് എപ്പോഴും ഉള്ളതാണ് വെറുതെ ചാനലിലൊക്കെ കിടന്നിട്ടൊരു ചാട്ടം, ഇല്ലെങ്കിൽ ആണുങ്ങളുടെ വശം മാത്രം ചേർന്നിട്ട് സംസാരിക്കുക. ഇത് രാഹുൽ ഈശ്വർ പറയുന്നതാണ്. അതിന് മുൻകൂറായിട്ടൊരു മുൻകൂർ ജാമ്യം പോലെ ഇങ്ങനെ പറഞ്ഞു വെക്കും. എനിക്ക് ഇന്നാരോട് ഒരു പ്രശ്നവും ഇല്ല, എനിക്ക് ഇന്നാരോട് ഇന്നാർ എൻ്റെ കൂടെ പഠിച്ചതാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയും. ഇല്ലെങ്കിൽ അതിജീവിതയോട് എനിക്ക് ഭയങ്കര ബഹുമാനമുണ്ട്, ഭയങ്കര റെസ്പെക്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതി അതിജീവിതയെ ഒന്നുമല്ലാക്കുന്ന രീതിയിലും അവരെ കളിയാക്കുന്ന പോലെയും അവർ പറയുന്ന തെറ്റാന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പിന്നീട് അങ്ങോട്ട് പറഞ്ഞു വെക്കും. അപ്പോൾ മുൻകൂറായിട്ട് ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെ കുറച്ച് കാര്യങ്ങൾ അവരെ പറ്റി നല്ലത് പറഞ്ഞിട്ട് പിന്നെ അവരെ പറ്റി മുഴുവൻ അങ്ങ് തെറി പറയുന്ന പോലെ അങ്ങ് പറയും. അതാണ് രാഹുൽ ഈശ്വർ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ രാഹുൽ ഈശ്വറിൻ്റെ ഇങ്ങനെയുള്ള കളികൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ചിരിയാണ് വരുന്നത്. രാഹുൽ ഈശ്വർ എന്തുദ്ദേശിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ എത്ര മോശക്കാരാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രാഹുൽ ഈശ്വറിൻ്റെ ആ ഒരു ചാനലിൽ പോയിട്ട് ആ ഒരു യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സിനെയൊക്കെ പറയുന്നതും അതേപോലെ തന്നെ ഇതിലൊരു ദുരൂഹതയും ഇല്ല എന്നൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പോടെ പറയുന്ന രീതിയിലേക്കൊക്കെ വർത്തമാനങ്ങൾ പറയുന്ന കേൾക്കുമ്പം എന്തുകൊണ്ട് രാഹുൽ ഈശ്വറിനോട് പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ലക്ഷ്മി പറയട്ടെ, ഇല്ലെങ്കിൽ പേരൻസ് പറയട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ പിന്നെ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ പിന്നെ എന്തിനാണ് രാഹുൽ എടുത്ത് വെച്ച് ചർച്ച ചെയ്യുന്നത്? പേരൻസ് പറഞ്ഞ കുഴപ്പമില്ലെന്ന് പറയുന്നു. പേരൻസ് പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോടും കൂടെ പറയുമ്പോഴല്ലേ അത് ഒന്നുകൂടെ ബലമുള്ളതാകുന്നത്. പേരൻസ് മാത്രം പറഞ്ഞിട്ട് അവിടെ ഇരുന്നാൽ മതിയോ? അല്ലല്ലോ. പേരൻസ് പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ചർച്ച ചെയ്യുമ്പോഴും അതൊരു പ്രശ്നമാക്കുമ്പോഴുമാണ് അതിനെ പറ്റിയിട്ട് അന്വേഷണം നടത്തണമെന്നും ഒക്കെ ഉള്ള ഒരു കാര്യങ്ങൾ വരുന്നത്. ഇപ്പം ലക്ഷ്മി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി പറഞ്ഞതെല്ലാം ശരിയാന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുമോ? ലക്ഷ്മി തന്നെ പറയുന്നുണ്ട് ഒരു സംഗീതജ്ഞൻ എന്നുള്ള രീതിയിൽ ബാലഭാസ്കർ അറിയപ്പെടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ പേടിയാണ്, ഇല്ല വിഷമമുണ്ടെന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ അതാണ്. അവരാഗ്രഹിക്കുന്നില്ല. അവരുടെ വാ തുറന്നു കഴിഞ്ഞാൽ ഇനി വേറെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും ഒരു കണക്ഷൻ ബാലഭാസ്കറുമായിട്ട് ഇല്ല കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബാലഭാസ്കറിൻ്റെ പേരവിടെ മോശമാകത്തില്ലേ? ഒരു സംഗീത സംവിധായകൻ, സോറി, ഒരു വയലിനിസ്റ്റ് അല്ലെ സംഗീതത്തിൽ പ്രാവീണ്യമുള്ള ഒരാൾ ഇല്ല ഒരു സംഗീതജ്ഞൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ബാലഭാസ്കറിനെ അറിയപ്പെടണം. ആ ഒരു പേര് നിലനിന്നാൽ മതി എന്നായിരിക്കും അവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടായിരിക്കും അവർക്ക് പല കാര്യങ്ങളും പറയാൻ പറ്റാത്തതായിരിക്കും. ഇതൊക്കെ അന്വേഷണ വിധേയമാക്കേണ്ട കാര്യങ്ങളല്ലേ? ഇതൊക്കെ അന്വേഷിച്ചാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം രാഹുൽ ഭാസ്കർ രാഹുൽ ഈശ്വർ പറയുന്ന കേട്ടിട്ട് ഇതങ്ങ് നിർത്തണമെന്നാണോ? രാഹുൽ ആരാണ്? രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞിട്ടൊരു വാല് രാഹുലിൻ്റെ പേരിനൊപ്പം ഉണ്ടെന്ന് പറഞ്ഞിട്ട് രാഹുൽ ഈശ്വർ ഈശ്വരനൊന്നും ആകത്തില്ല അല്ലേ? അത് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് നടക്കട്ടെ. അപ്പോൾ അത് അതിൻ്റെയൊക്കെ ദുരൂഹത മാറ്റി കാര്യങ്ങൾ കണ്ടുപിടിക്കട്ടെ. നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട വളരെയധികം ഇഷ്ടമുള്ള ഒരു സംഗീതജ്ഞനായിരുന്നു, അല്ലെങ്കിൽ ഒരു വയലിനിസ്റ്റ് ആയിരുന്നു നമ്മുടെ ബാലഭാസ്കർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ എന്തെങ്കിലും ഒരു ദുരൂഹത ഉണ്ടെങ്കിലോ ആരെങ്കിലും അദ്ദേഹത്തിനെ ഇല്ലാതാക്കിയതാണെങ്കിലോ അതറിയാനുള്ള അധികാരം അവരുടെ പേരൻസിനും ഉണ്ട്, അതേപോലെ തന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾക്കുണ്ട്. അത് നടക്കട്ടെ. അതിൻ്റെ രാഹുൽ ഈശ്വർ കടന്നിട്ട് ഇങ്ങനെ കടന്നിട്ട് ഇവിടെ വെപ്രാളം പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. യൂട്യൂബേഴ്സിനെ എല്ലാവരെയും ചെറ്റത്തേര പറഞ്ഞിട്ടോ ഇല്ലെങ്കിൽ അവരെ അലവലാദികൾ എന്ന് പറഞ്ഞിട്ടോ ഒന്നും അതിനകത്ത് യാതൊരു കാര്യവുമില്ല. അപ്പം രാഹുൽ ഈശ്വറിൻ്റെ ആ യൂട്യൂബിൽ നടത്തിയ ഈ കുറച്ച് പ്രസ്താവനകളെയും കാര്യങ്ങളെയൊക്കെ വളരെയധികം പരമപുച്ഛത്തോടെ എതിർത്തുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. Till then, bye.